കണ്ണെത്തുന്ന പീപ്പിളിപ്പൂ. ആ
അങ്ങനെ വേണ്ടേ? മാറ്റി.
ഹലോ ഗൈസ്, അങ്ങനെ ഞാൻ ഫിലിമോളും കൂടെ പത്ത് മണിയായി രാവിലെ ഞങ്ങളുടെ ഡ്യൂട്ടിക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഫിലിമോൾ ഇത് അവിടെ ഉണ്ട്. അപ്പോൾ ഫിലിമോൾ ഇന്നും ഈ പട്ടുടുപ്പ് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒപ്പനയുണ്ട്. അപ്പോൾ ഒപ്പനയ്ക്ക് പാൻറ്റും ഇതൊന്നും ഇട്ടാൽ നമ്മളിങ്ങനെ കളിക്കുമ്പോൾ കറക്റ്റ് കളിക്കാൻ കഴിയൂല എന്ന് പറഞ്ഞിട്ട് ഉടുപ്പ് വേണം. അപ്പോൾ ഈ ഉടുപ്പായാൽ മിടി ഇങ്ങനെ പിടി പിടിച്ചിട്ട് ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാലോ എന്ന് പറഞ്ഞിട്ട് ഈ ഉടുപ്പ് തന്നെ ഇട്ടുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ ടീച്ചർക്ക് വേണ്ടിയിട്ടൊരു പൂവൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. ആ പൂവ് എന്തേ ചെയ്തു?
പോയി.
എങ്ങോട്ട് പോയി? എന്തുകൊണ്ടാ പോക്കിയത്?
പാറ്റി.
വാടി. ടീച്ചർക്ക് വേണ്ടിയിട്ടൊരു പൂവ് പറിച്ചിരുന്നു കേട്ടോ. എന്നിട്ട് പറിച്ചു. ആ പൂവല്ലേ ഒന്ന് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ അത് വാടുമല്ലോ. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് വാഴിയെന്ന് പറഞ്ഞ് ഒരൊറ്റ വലിച്ചെറിയൽ. അപ്പോൾ ടീച്ചർക്ക് പൂവും വേണ്ട ഒന്നും വേണ്ട. എന്താ
പുളിമരം.
പുളിമരോ?
ആ.
ഇതോ?
ആ.
ഇത് പുളിമരല്ല, ഇത് വേറെ ഏതോ മരമാണ്.
അല്ല, പുളിമരം.
അല്ല, വേറെ മരമാണ്.
ഇതുമേലെ നടക്കണം.
ഏ അത് നടന്നാ വിവരം അറിയും. അങ്ങോട്ട് പോര്.
ഉറങ്ങുമ്പോൾ.
എന്ത്? ഉം ഉം എന്താ സംഭവം? എന്താ?
പൂവുണ്ടോ?
ആ
ആ പറ്റാനത്ത് മുളുക്കി.
എവിടെ അങ്ങോട്ട് മുള്ളുത്തിയേ? അവിടെ അങ്ങോട്ട് എൻ്റെ കയ്യിന് മുള്ളുത്തിട്ടോ. അത് പീപ്പിളിപ്പൂവ്, പീപ്പിളിപ്പൂവ് പറിച്ചതല്ലേ? ഇതാ ഈ കാണുന്ന പീപ്പിളിപ്പൂവൊക്കെ പറിച്ചതാട്ടോ. കണ്ട പൂ കാട്ടുന്ന് പീപ്പിളിപ്പൂവ് പറിച്ചാ പിന്നെ മുറി പറ്റൂലേ? മുള്ള് കയ്യിന് കോറിയതാ. ഇനി വാ, ഇനി കണ്ടില്ലേ അതേപോലെ പോകുന്നു. ഒരു പീപ്പിളിപ്പൂ നേരത്തെ പറിച്ച് കൈയൊക്കെ കോരി അത് പറഞ്ഞ് കേൾക്കാണ്ട് രണ്ടാമതൊരു പൂ പറിച്ച്, അതാണെങ്കിൽ ചെറിയ പൂവാ, അത് അതിനെക്കൊണ്ട് ഉണ്ടാക്കാൻ കഴിയില്ല. ആ എൻ്റെ പർപ്പിൾ പൂ ഇതാ. ഇത് ഫിലിമോളുടെ പർപ്പിൾ പൂ കേട്ടോ. ഇവിടെ നല്ല ഉഷാറായിട്ട് നല്ല ഭംഗിയിൽ, നല്ല ഭംഗിയില്ലേ, നല്ല ഭംഗിയിൽ ഇതാ നല്ലോണം വിരിഞ്ഞിട്ടുണ്ട്.
മാമ.
കേട് വരത്തില്ല കേട്ടോ, നല്ല പൂവാ. ഇന്നലെ പറിച്ച അതേ ചുള്ളിക്ക കണ്ടിട്ടാട്ടോ ഇന്ന് നോക്കുന്നു. എന്നാ ചുള്ളിക്കാണോ? ചുള്ളിക്ക ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ കമ്പൊക്കെ ഉണങ്ങിയിട്ട് ചുള്ളിക്ക മാത്രമേ ഉള്ളൂ.
എനിക്ക് പറ്റണം, എനിക്ക് പറ്റണം, എനിക്ക് പറ്റണം.
കുറേ ഉണ്ട്, പറിക്കാൻ നേരമില്ല. ഏ ഏ എനിക്ക് പറിക്കാൻ കഴിയൂല. എന്നാ
നിങ്ങൾ പൊണ്ടിച്ചരണം.
ഏ പൊന്തിച്ചു തരാൻ കഴിയൂല. എന്ത്
ടീച്ചർ.
ടീച്ചർക്ക് കൊടുക്കേ? ഇത് ഞാൻ പറിച്ച് ഈ ടീച്ചറാ എടുത്തെത്തുമ്പോത്തിന് കഴിയുമല്ലോ.
അവരെപ്പം വേണ്ടേ? ചേച്ചിക്ക്
കേട്ടില്ല.
ചേച്ചിക്ക്
ചേച്ചിക്കും ടീച്ചർക്കും അനക്കുമോ?
ആ
ചേച്ചിക്കും ടീച്ചർക്കും എല്ലാവർക്കും കൂടെ. ഇത് ചേച്ചിൻ്റെയും ടീച്ചറിൻ്റെ അടുത്ത് എത്തുമോ?
ആ
എനിക്കും വേണം, ടീച്ചർക്കും വേണം, എനിക്കും വേണം പറഞ്ഞിട്ട്
എനിക്ക് കുട്ടികൾക്കും
കുട്ടികൾക്കും വേണം പറഞ്ഞിട്ടാട്ടോ ഇന്ന് ചുള്ളിക്ക പറിച്ചിട്ടുള്ള. ആകെ നാലോ അഞ്ചോ ചുള്ളിക്ക ഉണ്ട്. ഇത് അവിടെ എത്തുമ്പോത്തിന് ചിലപ്പോൾ കയ്യിൽ നിന്നേ പോവും. ചുള്ളിക്ക കയ്യിലുണ്ടോ അവിടെ? ഉം മുറുക്കി പിടിച്ചിട്ടൊക്കെ ഉണ്ട്. എത്തിയാ കാണാം. ടീച്ചർക്ക് വേണമെങ്കിൽ ചുള്ളിക്ക എന്താന്ന് പോലും അറിയുന്നുണ്ടാവില്ല.
ചുളി
അപ്പം ഞങ്ങളിതാ പൂവവിടെ, പർപ്പിൾ പൂവവിടെ അത് നോക്കിയ നല്ല ഭംഗിയിൽ വെച്ച് കൊടുത്തു കേട്ടോ. ഇങ്ങോട്ട് നോക്ക്, നല്ല ഭംഗിയില്ലേ കാണാൻ? ഇല്ലേ? അടിപൊളിയായില്ലേ? ഇല്ലേ? സൂപ്പറായില്ലേ? ഐ സുന്ദരി കുട്ടിയായി. നടന്നോട്ടെ, ടീച്ചർക്ക് കാണിച്ചു കൊടുക്കാം, ടീച്ചർക്ക് കാണിച്ചു കൊടുക്കാം, ടീച്ചർക്ക് കാണിച്ചു കൊടുക്കാം.
ആ
നല്ല ഭംഗിയുണ്ട് പീലു.
ടീച്ചർക്കാ
ആ ടീച്ചർക്ക് കാണിച്ചു കൊടുക്കാം. ടീച്ചർ അറിയാം സുന്ദരി കുട്ടിയായിന്ന് അറിയും. വേണ്ടേ? തെറ്റിയിട്ടപ്പോത്തിന് എന്നാ വേണ്ടെങ്കി പറിച്ചിട്ടാ ഒഴിവാക്ക്. വാ.
ടീച്ചർക്കോക്കല്ല ടീച്ചർക്കോക്കല്ലോ കൊക്കല്ലോ അതോ
ഏ ടീച്ചർക്ക് കൊടുക്കാനുള്ളതാ? ടീച്ചർക്ക് കൊടുക്കാനുള്ള? ആ നല്ല ഉഷാറായിന്ന്. ഉം ഇനി വേറെ പൂവ് കൊടുക്ക ടീച്ചർക്ക്. വാ ടീച്ചർക്കേ വേറെ പൂവ് കൊടുക്ക വാ കേട്ടോ. ഇനി പോകുമ്പോൾ കുറേ പൂവുണ്ടാവും. അപ്പം ആ പൂവൊക്കെ നമുക്ക് ടീച്ചർക്ക് കൊടുക്കട്ടോ. ഏ ചോറ് തിന്നുമ്പോൾ വേദന ആവുന്നോ? എന്ത് മുറി വേദന ആവുമോ ചോറ് തിന്നുമ്പോഴോ? അതിന് പ്രശ്നമില്ല, അത് കുഞ്ഞു മുറിയല്ലേ, അത് ചോറ് തിന്നുമ്പോൾ വേദന ആവണ മുറിയൊന്നുമല്ല. ടീച്ചറിനോടേ അതിന് ഓയിൽമെന്റ് തേച്ചരാൻ പറയുണ്ടിട്ടോ. ഏ വാ വാ. ഏ അത് ഇന്നലെ ഉണ്ടായിനേ, സ്വലാത്ത് ഉണ്ടായില്ലേനിയോ ആ പരിപാടിൻ്റെ സ്റ്റേജാട്ടോ. ഉം ഇനി പോയില്ലേനിയോ? അവിടെ ചുള്ളിക്ക നാലെണ്ണായി. എത്ര എണ്ണം പറിച്ചെന്നീന്നു?
എത്രയോ ചുള്ളൊക്കെ പറിച്ചിരുന്നു. ഇപ്പൊ നാലെണ്ണായി. കുട്ടികൾക്കും ടീച്ചർക്കും ചേച്ചിക്കും അല്ലേ? ഏ ഇപ്പൊ എല്ലാവർക്കും ഉണ്ടോ?
ആ.
ഇപ്പൊ ആർക്കൊക്കെ ഉണ്ട്? ഇപ്പൊ ആർക്കൊക്കെ ഉണ്ട്?
ക്ക്.
ഞാൻ ആർക്കും ഇല്ല. വാ,
വരുമാ.
അവിടെ ഒരാൾ തപ്പി തെരഞ്ഞുകൊണ്ട് നിൽക്കുന്നു കേട്ടോ. സംഭവം ഒന്നുമല്ല, നാല് ചുള്ളിക്ക ഉണ്ടായിനി. ആ നാല് ചുള്ളിക്കൽ ഏതോ ഒന്നോ രണ്ടെണ്ണോ പോയിണ്. അതാണ് ഇപ്പൊ തെരഞ്ഞോണ്ട് നിൽക്കുന്നത്. ചുള്ളിക്ക പോയോ?
ഇല്ല.
ഇല്ലേ? നാലെണ്ണം ഉണ്ടോ? ഉണ്ടോ?
ഇതാ.
ഉണ്ടോ?
ഇല്ല.
ഏ
ഇല്ല.
അവിടെ ഇല്ലേ? അവിടുത്തെ ഒന്ന് എങ്ങോട്ടേ പോയി?
ദോ.
അല്ല, അതല്ല, അത് വേറെയാണ്,
ഇല്ല.
അത് വേറെയാണ്. വാ നീ വാ. അങ്കനവാടി എത്തുമ്പോഴേക്കും ഒരു ചുള്ളിക്ക ഉണ്ടാവൂല. ഇപ്പൊ ഇവിടം വരെ എത്തിയപ്പോ ഒക്കെ പോയില്ലേ? ഇനി വാ. അതാ ഓളണ്ണതാ കഴിക്കട്ടോ. ഇനിയിപ്പോ ഏതായാലും മൂന്നെണ്ണല്ലേ ഉള്ളൂ. ഞാൻ നേരത്തെ എനിക്ക് തിന്നാ പോരേന്ന്. വാ പോവാ, ഇനി വാ.
കേട്ടില്ല.
ഏ എന്ത് കാര്യം പറ. ഇവിടെ സാധാരണ ടീച്ചറിൻ്റെ വണ്ടി ഉണ്ടാവലുണ്ട്. ഇന്ന് ടീച്ചറിൻ്റെ വണ്ടി ഇല്ല കേട്ടോ. അപ്പം ഇന്ന് ടീച്ചർ ലീവാണ് എന്ന് പറയാണ്. വാ ഏ വാ, ചേച്ചി കാത്തുക്കുണ്ടാവും. വാ. അപ്പൊ ടീച്ചർക്ക് ചുള്ളിക്ക് കൊടുക്കണ്ട, വേണ്ടല്ലോ, ചേച്ചിക്ക് കൊടുത്താ മതി. ഏ ടീച്ചർക്കും ചേച്ചിക്കും വേണ്ട. ഇന്ന് ടീച്ചർ ഇല്ലാന്നും പറഞ്ഞാണ്ട് വണ്ടി കണ്ടില്ലാന്നും പറഞ്ഞ് ഫിലിമോള് മെല്ലെ മെല്ലെ പോവാട്ടോ. പക്ഷെ അതിൻ്റെ ടീച്ചർ ഇന്ന് ഉണ്ടല്ലേ? അതിൻ്റെ ടീച്ചറിൻ്റെ വണ്ടി കേടായതുകൊണ്ട് ബസ്സിനാണ് പോണത്.